അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകൾ നമുക്ക് അറിയാം. അതിൽ നിന്ന് ചില രഹസ്യങ്ങളും പ്രത്യേകതകളും ഗുണങ്ങളും ഒത്തിണങ്ങിയ വിശുദ്ധ ഖുർആനിൽ രണ്ട് സൂറത്തുകളിലായി മൂന്ന് സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഒരു ഇസ്മിനെ ചൊല്ലിയാലുള്ള ഗുണങ്ങളും അത് ഏതെല്ലാം രൂപത്തിലാണ് ചൊല്ലേണ്ടതെന്നും ചുരുങ്ങിയത് എത്ര എണ്ണമാണ് ചൊല്ലേണ്ടതും എന്നുമെല്ലാം വിശദമായി പറയുന്ന ഈ വീഡിയോ മുഴുവനായും കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഓരോരുത്തരും ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്നുണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമായ ഓരോ വാക്കുകളും അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന ദുആയോടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറയുന്ന ഇസ്മ അധിക ദുആകളിലും ഉൾപ്പെടുത്താറുണ്ടായിരുന്നു. ഇന്ന് നാം കാണുന്ന പല ദർസുകളിലും ദർസുകൾ ആരംഭിക്കുന്ന സമയത്ത് മിക്ക പണ്ഡിതന്മാരും ഈ ഇസ്മു ഉൾപ്പെടുത്തി ദുആ ചെയ്തുകൊണ്ടാണ് ആരംഭിക്കാറുള്ളത്. ഈ ഇസ്മ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ധാരാളം അറിവുകളും പല രഹസ്യങ്ങളും നൽകുന്നതാണ്. ധാരാളം നൽകുന്നവൻ എന്നാണ് ഈ ഇസ്മിന് അർത്ഥം വരുന്നത്. കാരണമൊന്നുമില്ലാതെയും പകരം ഒന്നും നൽകാതെയും അർഹതയുള്ളവർക്കും അർഹതയില്ലാത്തവർക്കും അവനെ അനുസരിച്ച് ജീവിക്കുന്നവനിക്കും അവനിക്ക് വഴിപ്പെടാതെ ധിക്കാരിയായി ജീവിക്കുന്ന ആളുകൾക്കും ധാരാളം നിഅമത്തുകൾ നൽകുന്നവനാണ് അല്ലാഹു തആല.
സർവശക്തനായ അള്ളാഹുവിൻ്റെ ദാനങ്ങൾ എല്ലാ സൃഷ്ടികൾക്കും അവൻ നൽകുന്നുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവൻ നൽകുന്നു. അവൻ്റെ ഔദാര്യം കൊണ്ടല്ലാതെ ഒരു സൃഷ്ടിക്കും ഒന്നിനും കഴിയുകയില്ല. അവൻ കണക്കില്ലാതെ പ്രതിഫലം ഒന്നുമില്ലാതെ സമൃദ്ധമായി നൽകുന്ന ഓരോന്നും അവൻ്റെ സമ്മാനമാണ്. നമുക്ക് വീട് നൽകിയത് അത് അവൻ്റെ സമ്മാനമാണ്. സന്താനങ്ങളെ നൽകിയത് അത് അവൻ്റെ സമ്മാനമാണ്. സമ്പത്ത് നൽകിയത് അവൻ്റെ സമ്മാനമാണ്. നമുക്ക് വാഹനം നൽകിയത് അത് അവൻ്റെ സമ്മാനമാണ്. ഇങ്ങനെ ജീവിതത്തിൽ നമുക്ക് ആരോഗ്യം, ഇസ്ലാം എന്ന് പറയുന്ന മതം, വിശ്വാസം, വിവാഹം, സ്ഥാനമാനങ്ങൾ എല്ലാം അള്ളാഹു നൽകിയ സമ്മാനമാണ്. അഥവാ ഈ വഹാബ് എന്ന ഇസ്മിൻ്റെ അർത്ഥവും ധാരാളമായി നൽകുന്നവൻ എന്നാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിൽ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ് എന്ന ആയത്തിലും സൂറത്തു സ്വാദിലെ റബ്ബി ഗ്ഫിർ ലീ വഹബ് ലീ മുൽക്കൻ ലാ യൻബഗി ലിഅഹദിൻ മിൻ ബഅദി ഇന്നക അൻതൽ വഹാബ് എന്ന ആയത്തിലും അം ഇൻദഹും ഖസാഇനു റഹ്മതി റബ്ബിക്കൽ അസീസിൽ വഹാബ് എന്ന ആയത്തിലും ആണ് വഹാബ് എന്ന ഈ ഇസ്മ പരാമർശിച്ചിട്ടുള്ളത്. വഹാബ് എന്നാൽ നാം ആവശ്യപ്പെടുന്നതും ആവശ്യപ്പെടാത്തതും നൽകുന്നവനായ അള്ളാഹു. നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദം പകരുന്ന സ്വാലിഹായ മക്കളെ നൽകുന്ന അള്ളാഹു. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിച്ച് നൽകുന്നവനായ അള്ളാഹു. നമുക്ക് നല്ല ഒരു ഭർത്താവിനെയോ ഒരു ഭാര്യയെയോ നൽകുന്നവനായ അള്ളാഹു. സ്വർഗത്തിലും ഭൂമിയിലും നമുക്ക് പ്രശസ്തി നൽകുന്നവനായ അള്ളാഹു. വാക്കുകളിലും പ്രവർത്തികളിലും അറിവ് നൽകുന്നവനായ അള്ളാഹു. ദാരിദ്ര്യം നീക്കിത്തന്നു സമ്പത്ത് നൽകുന്നവനായ അള്ളാഹു. ഇങ്ങനെയെല്ലാം ഒത്തിണങ്ങിയ എല്ലാം നൽകുന്ന റബ്ബ് എന്നർത്ഥമുള്ള ഈ ഇസ്മ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് പതിനാല് പ്രാവശ്യം രണ്ട് നേരങ്ങളിലായി പതിവാക്കുക. കൂടുതൽ കഴിയുമെങ്കിൽ അൻപത്തി ആറ് വട്ടം, അതല്ലെങ്കിൽ ഒരു നേരം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വട്ടം പതിവാക്കുക. ഏത് എണ്ണം അനുസരിച്ച് ചെയ്യുകയാണെങ്കിലും അത് ചൊല്ലിത്തീർന്ന ശേഷം സൂറത്തു സ്വാദ് ഒരു വട്ടം ഓതുകയും അതിൽ ഒമ്പതാമത്തെയും മുപ്പത്തഞ്ചാമത്തെയും ആയത്തിൽ വഹ്ഹാബ് എന്ന സ്ഥലം എത്തുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖസാഇനി റഹ്മതിക വഫളിക യാ അസീസു യാ വഹ്ഹാബ് എന്ന് ഏഴ് വട്ടം വീതം ഓരോ ആയത്തിലും വഹ്ഹാബ് എന്ന സ്ഥലമെത്തുമ്പോൾ ദുആ ചെയ്യുക. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞ ശേഷം ബിസ്മില്ലാഹിൽ വഹ്ഹാബ് എന്നും ലാ ഇലാഹ ഇല്ലാ അൻത യാ വഹ്ഹാബ് എന്നും പതിനാല് വട്ടം വീതം ചൊല്ലിയ ശേഷം ഞാൻ ഈ പറയുന്ന ദുആ കൊണ്ട് ദുആ ചെയ്യുക. ശേഷം നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ ഇത് ചൊല്ലുന്നത് ആ കാര്യം മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് ആ ഉദ്ദേശം എളുപ്പത്തിൽ പൂർത്തിയായി വീടപ്പെടുന്നതാണ്. ആ ദുആ യാ വഹ്ഹാബു ഹബ്ലി മിൻ അതായാക് യാ വഹ്ഹാബു ഹബ്ലി മിൻ മതാഇദ് ദുനിയാ വൽ ആഖിറ യാ വഹ്ഹാബു ഹബ്ലി റിസ്ഖൻ വഫീറൻ വസുബ്ബ അലയ്യൽ ഖൈറ സബ്ബാ യാ വഹ്ഹാബു ഹബ്ലി മിൻ ഖസാഇനി നിഅമിക് മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ യാ വഹ്ഹാബു ഹബ്ലി തസ്ഖീറാ വതൈസീറാ വയുസ്റൻ വമസറ യാ വഹ്ഹാബു ഹബ്ലി ഹള്ളൻ കരീമാ വഇവളൻ ജമീലാ എന്ന് ദുആ ചെയ്ത ശേഷം ഉദ്ദേശം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഇസ്മ യാ അസീസ് യാ വഹ്ഹാബ് എന്ന് പതിവാക്കുകയാണെങ്കിലും മുകളിൽ പറഞ്ഞ ആ ദുആ കൊണ്ടുവരിക. അതിനുശേഷം അള്ളാഹുവിനോട് ചോദിക്കുക. യാ അസീസ് യാ വഹാബ് എന്ന് പതിവാക്കിയാൽ ജീവിതത്തിൽ ഇസ്സത്തോടെ ജീവിക്കാൻ അത് കാരണമായി തീരും. അതുപോലെ യാ ബാസിത്തു യാ വഹാബ് എന്ന് പതിവാക്കുകയാണെങ്കിൽ അവന്റെ ഉപജീവന മാർഗങ്ങളിലും ദുന്യവിയായ എല്ലാ കാര്യങ്ങളിലും വിശാലതയും ബറക്കത്തും ലഭിക്കുകയും ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു തആല മോചനം നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വഹാബ് എന്ന ഇസ്മ തന്നെ മറ്റ് നാല് രൂപങ്ങളിൽ ചെല്ലാനുള്ള രൂപങ്ങളും അതിൻ്റെ നേട്ടങ്ങളും പറയാമെന്നുണർത്തി വളരെ അധികം ഫലങ്ങളുള്ള ആ സംഭവങ്ങളൊക്കെ ഓരോരുത്തരും കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ നാമങ്ങൾ പറയുന്ന അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ മുഴുവൻ പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.